G S T നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ, ആ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അപാകതകളുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത്തരം അപാകതകൾ നിലനിൽക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നികുതി ആ, നികുതിയുടെ ഘടന അല്ലെങ്കിൽ നികുതിയുടെ സംവിധാനങ്ങളിൽ മാറ്റം വരുത്തേണ്ട വലിയൊരു സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു റിവിഷനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മാറ്റമോ മുന്നേറ്റമോ ഒന്നും സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പറയുന്നത് പോലെ അ- അവർ ജി എസ് ടി പിരിക്കുന്നു, ഞങ്ങൾക്കതിൻ്റെ വിഹിതം തരുന്നില്ല എന്ന് അലമുറയിട്ട് കരയുന്ന ആളുകളായി മാത്രം നമ്മൾ നിന്നതുകൊണ്ട് കാര്യമില്ല. അപ്പം അത്തരത്തിലുള്ള റിവിഷനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിഷ്കാരങ്ങളും ഒക്കെയായി നമ്മൾ മുന്നോട്ട് പോകണ്ടേ? ലാൻഡ് ടാക്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാഹന നികുതിയുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്, ഇപ്പോൾ കാരണം ഈ വളരെ ഇലക്ട്രിക് പ്രോ ഫ്രണ്ട്ലി ആവണം എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ മുന്നിലൊക്കെ വലിയ അമിതമായ നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ അത്തരത്തിൽ മാറണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു മാറ്റമൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ അതിനൊക്കെ തടയിടുന്ന തരത്തിലല്ലേ ഈ കാര്യങ്ങൾ മാറുന്നത്? ഈ വെട്ടിച്ചുരുക്കൽ എന്ന് പറയുന്നതിനെ ഒട്ടും നിസ്സാരമായി കണ്ടുകൂടാ. നിങ്ങൾ ആ വെട്ടിച്ചുരുക്കലിൻ്റെ കണക്കുകൾ ഔദ്യോഗികമായിട്ടുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ അനുസരിച്ചിട്ടാണ് നിയമസഭയിൽ പാസ്സാക്കിയിട്ടുള്ള കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. ആ വെട്ടിച്ചുരുക്കിയ ആ, ഡിപ്പാർട്ട്മെന്റുകളുടെ ഏതൊക്കെ പദ്ധതി വിഹിതങ്ങളാണ് വെട്ടിച്ചുരുക്കിയതെന്ന് പറഞ്ഞു നോക്കുമ്പോൾ വളരെ കൃത്യമായി ഏറ്റവും പരിഗണിക്കപ്പെടേണ്ട അവശ്യ വിഭാഗങ്ങളായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ അവർക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള പണത്തിൻ്റെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം വെട്ടിച്ചുരുക്കുന്ന ഒരു പദ്ധതിയുമായി ഒരു സർക്കാർ മുന്നോട്ട് പോവുകയാണ്.